ഹലോ ഗേസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എല്ലോറ ഗുഹ കാണാനാണ്. അപ്പോൾ ഇവിടത്തെയാണ് 20 രൂപയിലെ ചിത്രം. നല്ല മഴയാണ്. കൊടയൊക്കെ വാങ്ങിച്ചത്. അപ്പുറത്ത് അവിടെ നിന്ന് ഒരു പൊട്ട് കുത്താനായിട്ടൊരു പുള്ളി വന്നിരുന്നായിരുന്നു. അപ്പോൾ വെറുതെ ഒരു ചെറിയ പൊട്ടൊക്കെ കുത്തിച്ച് അതാണ് കാണുന്നത്. ഇത് മഹാരാഷ്ട്രയിലാണ്. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് വന്നിരുന്നു. അപ്പോൾ അവരെ നോക്കിയിരിക്കുകയാണ്, അവരെ കാണാനില്ല. നമ്മുടെ കൂട്ടത്തിൽ വന്ന ഒരാളെ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരെ അതേ എല്ലോറ കേവ്സിൻ്റെ മെയിൻ ഗേറ്റിലേക്ക് കയറുന്നു. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ റിസപ്ഷൻ ഉണ്ട്. അവിടെ നിന്നാണ് ടോക്കൺ എടുക്കേണ്ടത്. ഇദ്ദേഹം പറയുന്നത് ഓരോ ഗുഹയും പല മതസ്ഥരുടെയാണ്. ഹിന്ദുക്കളുണ്ട്, ബുദ്ധിസ്റ്റ് ഉണ്ട്, പിന്നെ ജൈൻ്റെ ഉണ്ട്, അങ്ങനെ പല ഗുഹകളുണ്ട്.
34 गुफा है यहाँ पे, जिसको देखने के लिए 2 डे लगता है।
അപ്പോൾ നമ്മൾ ടോക്കൺ എടുത്തിട്ട് നേരെ അകത്തേക്ക് പോവുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് കാലിൽ ചെറിയൊരു പ്രശ്നം പറ്റി. അപ്പോൾ ഒരു വീൽ ചെയർ നമ്മൾ ചോദിച്ചു. ആദ്യം ഒരുപാട് റേറ്റ് ആയിരുന്നു പറഞ്ഞത്. പിന്നെ നമ്മൾ വില പേശി ചെയ്ത് ഇപ്പോൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ടോക്കൺ നമ്മൾ എൻട്രി ചെയ്യേണ്ടത്.
എന്താ ടെക്നിക്ക്?
നമ്മളകത്ത് കയറിയിരിക്കുകയാണ്. 50 രൂപ, 50 രൂപ. നമ്മളകത്ത് കയറിയിരിക്കുകയാണ്. 50 രൂപ കൊടുത്ത് കുട വാടകയ്ക്ക് എടുത്ത്. ഇവിടെ മഴയൊന്നുമില്ല. നേരെ കാണുന്നത് നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു പോയിന്റാണ്. അവിടെ എല്ലോറ കേവ്സിന്റെ ഒരു ബോർഡുണ്ട്. കൂട്ടുകാരൊക്കെ പല വഴിക്കായി കുടയും പിടിച്ചുകൊണ്ട് നടന്നാണ്. ഇപ്പോൾ കുറച്ച് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്, കുറച്ച് പേര് പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ പുറകിൽ കാണുന്നതാണ് എല്ലോറ കേവ്സ്. ഇതന്നെ എഴുതി വെച്ച് കാണിച്ചു തരാം. ഓക്കെ, എല്ലോറ കേവ്സ് ഈ വഴിയാണ് വന്നത്. നേരെ നോക്കി ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ വീഡിയോ സ്പീഡാക്കാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫുൾ വീഡിയോ ആയിട്ട് കാണണേ. ഈ നേരെ കാണുന്നതാണ് കൈലാസ് ടെമ്പിൾ. ഇതാണ് എല്ലോറ കേവ്സിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ കൊത്തുപണികളും. മുകളിൽ കാണുന്ന പോലെ തന്നെ ഒരു മല തുറന്നിട്ടാണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ ഗുഹകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ഫുൾ അമ്പലം അല്ലെ. മുകളിൽ നിന്ന് അതിനകത്ത് ആനയുണ്ട്, പലതരം ശില്പങ്ങളുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ കാർവ് ചെയ്ത് തുറന്നെടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വർഷങ്ങളെടുത്തിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വായിക്കണമെങ്കിൽ ഇവിടെ ഒരു ബോർഡ് കാണിച്ചു തരാം. ഒന്ന് പോസ് ചെയ്തിട്ട് വേണമെങ്കിൽ വായിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. ദേ ഇവിടെ ചെറിയൊരു ചെക്കിംഗ് പോയിന്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണം കയറാനായിട്ട്.
ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ കാണാം. നേരത്തെ അജന്ത ഗുഹകളിൽ പോയിരുന്നു. അവിടെ കണ്ട പോലെ തന്നെ പല ശില്പങ്ങളും ഉടച്ചു കളഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ആനയുടെ നിങ്ങൾ ശ്രദ്ധിച്ചാണ് തുമ്പിക്കൈ ഉടച്ചിരിക്കുകയാണ് ഗായ്സ്. എന്ത് കഷ്ടമാണല്ലേ. നമ്മുടെ പൗരാണിക ശില്പങ്ങളും കൊത്തുപണികളൊക്കെ ഇങ്ങനെ നശിപ്പിക്കുന്നതിനോട് യോജിക്കാൻ ഒട്ടും കഴിയില്ല. കാരണം വർഷങ്ങളുടെ ഒരു പ്രയത്നമാണ് ഈ കാണുന്നത്. നോക്കി എന്താണ്, വളരെ കഷ്ടമായി പോയി. നേരെ ചെറിയ സ്റ്റെപ്സ് കാണുന്നുണ്ട്, ഒന്ന് കയറി നോക്കാം. അവിടെ എന്തോ നല്ലൊരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് താഴെയാണ്. ഇതിൻ്റെ മുകളിൽ, അതായത് ഒന്നാം നില എന്ന് വേണമെങ്കിൽ പറയാം. ഇടതുവശത്ത് കൂടെയും വലതുവശത്ത് കൂടെയൊക്കെ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ സ്റ്റെപ്പിൽ കയറി കഴിഞ്ഞിട്ട് നമുക്ക് ആ മുകളിലേക്ക് ചെല്ലാം. അപ്പോൾ അവിടെ നിന്നാണ് ആ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളത്, 20 രൂപ നോട്ടുള്ള ഫോട്ടോ. നോക്കുക, ആനയുടെ തുമ്പിക്കൈ നോക്കുകയാണെങ്കിൽ എന്ത് കഷ്ടമാണല്ലേ, ഒരു മഹാവൃത്തികേടായിപ്പോയി. ഇത് ഇങ്ങനെ നശിപ്പിക്കുന്നതിൻ്റെ അഭിപ്രായം എന്താണ് നിങ്ങൾക്ക്? എന്താണ് അതിൻ്റെ അഭിപ്രായം? മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ഒരു മല തുറന്നതിൻ്റെ ആ ഒരു വ്യാപ്തി എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതിനകത്ത് ശില്പങ്ങളൊക്കെ ഒരുപാട് ഉടച്ചു കളഞ്ഞു. നോക്കി, ഇപ്പോൾ ആന മാത്രമല്ല പല ശില്പങ്ങളും, ആന ഇപ്പോൾ നിരത്തി പിടിച്ച് കുറേ ആന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നിൻ്റെയും തുമ്പിക്കൈയില്ല, എല്ലാ തുമ്പിക്കൈയും നശിപ്പിച്ചു കഴിഞ്ഞു. ഈ ഒരു വ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരൊറ്റ കല്ലിൽ തീർത്തതാണെന്ന്. നോക്കി നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കാണുന്നുണ്ട് ഇതേപോലെ. പക്ഷേ ഇത് അതിനേക്കായും അത്ഭുതമാണെന്ന് പറയാം. സമ്മതിച്ചു കൊടുക്കണം അല്ലേ. നോക്ക്, ഒരു മല തുറന്നിട്ടാണ് ഈ ഒരു ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ഞാൻ മുകളിലാണ് നിൽക്കുന്നത്, ഫസ്റ്റ് ഫ്ലോറിൽ. ഓക്കെ, ഇത് ഇവിടെ നിന്ന് വലത് വശത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുക. അപ്പോൾ ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ആ 20 നോട്ടിലെ ചിത്രം. ഇപ്പം ഞാൻ ആ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇങ്ങനെ ഇവിടെ എത്താൻ കഴിയുമെന്നും. വളരെ എന്താ പറയുക, അത്ഭുതം എന്ന് പറയാലോ. ആ ഒരു നോക്ക്, നിങ്ങൾ ഇപ്പോൾ കയ്യിൽ 20 രൂപ നോട്ടുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ കയ്യിൽ 20 രൂപയുടെ നോട്ടുണ്ടെങ്കിൽ നോക്കിക്കോളൂ. എന്താ വ്യൂ എന്ന് പറയേണ്ട, അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ തീർന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത ചിത്രപ്പണികളൊക്കെ കാണാം. താഴേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഒരുപാട് ചിത്രപ്പണികളുണ്ട്. ഇതിലെ മനോഹരമായ ശില്പങ്ങൾ ആരാണ് തച്ചുടച്ചതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗൂഗിളുണ്ട്. ഇപ്പം ഞാനത് പറഞ്ഞ് വെറുതെ ഒരു ഡിസ്പ്യൂട്ടിന് തയ്യാറെടുക്കുന്നില്ല. അപ്പോൾ അതിന് ശില്പങ്ങൾ കുറേ ഉടച്ചു കളഞ്ഞെങ്കിലും കുറേ നല്ല ശില്പങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ സ്റ്റെപ്പ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലതുവശത്തേക്കൂടെ പോകാം നമുക്ക്. അപ്പോൾ അവിടെ കുറേ ശില്പങ്ങളുണ്ട്. ഒന്ന് രണ്ട് ഗൈഡ് നിൽക്കുന്നുണ്ടായിരുന്നു, ഗൈഡുകൾ. അപ്പോൾ ഗൈഡിൻ്റെ സേവനം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ പിന്നിലെ ഓരോ ചരിത്രം അവർ പറഞ്ഞു തരും. പക്ഷേ ഗൈഡിൻ്റെ സേവനം ഫ്രീ അല്ല, കുറച്ച് ചാർജ് കൊടുക്കേണ്ടി വരും.
ഞാനിപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോർ എന്ന് വേണമെങ്കിൽ പറയാം, അതിൽ കൂടെയാണ് നടന്നു പോകുന്നത്. ഇവിടെ ഒരുപാട് വിദേശികളെ കാണാൻ കഴിഞ്ഞു. അവർ ഓരോ ഫോട്ടോയും ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മുടെ പൗരാണിക ശില്പങ്ങളും നമ്മുടെ കൊത്തുപണികളൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നു പറയുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഇവിടെ ഇലക്ട്രിസിറ്റി, അതായത് കറണ്ടൊന്നും ഉപയോഗിച്ചിട്ടില്ല. അജന്ത ഗുഹയിൽ നമ്മൾ പല സ്ഥലത്ത് പോയപ്പോൾ അവിടെ ലൈറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്ത് ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഗൈഡ് നോക്കിയാൽ അറിയാം, ടോർച്ച് ഉപയോഗിച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഗൈഡ് വിദേശികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഉള്ളതാണോ ഇല്ലെന്നൊന്നും അറിയാൻ പറ്റില്ല, കാരണം കുറച്ച് പേര് തള്ളുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടന്ന് നടന്ന് നമ്മുടെ ഫ്രണ്ട്സ് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇത് വലതു വശത്ത് നോക്കിയാൽ അറിയാം കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം ആ പാറ കൊത്തിയെടുത്തതിൻ്റെ ആ ഒരു അടയാളങ്ങളൊക്കെ. എന്താല്ലേ സമ്മതിക്കണം. നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒന്നും ചെയ്യാൻ എടുക്കാൻ പറ്റുമോ അറിയില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവിടെ എന്തോ ഒരു ശബ്ദം കേട്ടു. മുകളിൽ നിന്ന് എന്തോ പൊട്ടി വീണ ശബ്ദമാണ് കേട്ടത്. അങ്ങോട്ട് പോയി നോക്കാം.
What happened? क्या हुआ? പത്ഥർ ഗിർ ഗയാ. സാധനം ഒന്നെടുത്ത് വെടിയിട്ടാ.
My God,
അത് മേളിൽ നിന്ന് ഇതായിട്ട് വീണാണ്.
എവിടെ?
വേണ്ട, മേളിൽ നിന്ന് വീണത്. അതിന്റെ മേളിൽ നിന്ന് ആൾക്കാരോട് നിന്നപ്പോഴാണ്.
മലയുടെ മുകളിൽ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ഒരുപാട് പേര് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ആരെങ്കിലും കാല് തെറ്റിയിട്ട് ചെറിയ കല്ലെന്തെങ്കിലും വീണതായിരിക്കും. പക്ഷെ ഭയങ്കര ശബ്ദമായിരുന്നു, എല്ലാവരും പേടിച്ചു പോയി. ഭാഗ്യത്തിന് താഴെ ആരും ഉണ്ടായിരുന്നില്ല, ആർക്കും പരിക്ക് പറ്റിയില്ല. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാഷ്വാലിറ്റി ആയി പോയേനെ. നേരെ ഒരുപാട് ആനയെ കണ്ടില്ല, എന്ത് വൃത്തികേടായിട്ടിരിക്കുന്നു നോക്കി. എല്ലാത്തിൻ്റെയും തുമ്പിക്കൈ ഉടച്ചളഞ്ഞു മഹാപാപികൾ. നമ്മുടെ പൗരാണിക ശില്പങ്ങൾ ഇങ്ങനെ നശിപ്പിച്ചത് ആരായാലും അത് ശരിയായില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇവിടെ ഒരാൾ ഇൻസ്റ്റാ 360 ആണെന്ന് തോന്നുന്നു, ഒരു വടിയും പിടിച്ചിട്ട് നടക്കുന്നുണ്ട്. ഫോറിനർ ആണ് കേട്ടോ.
നല്ല തിരക്കാണ്. അവധി ദിവസമായി കേട്ടോ.
ഇപ്പോൾ നമ്മൾ കണ്ടത് എല്ലോറ കേവ്സിലെ ഒരു ക്ഷേത്രം മാത്രമാണ്. ഇനി ഒരുപാട് മതസ്ഥരുടെ പല പല ഗുഹകൾ കാണാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെച്ചോളൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.